യെസ്, തലക്കെട്ടുകൾ കഴിഞ്ഞ് നമ്മൾ നേരെ പോകുന്നത് കണ്ണൂർ പിണറായിയിലേക്കാണ്. അവിടെ വെണ്ടുട്ടായിൽ ഉണ്ടായ സ്ഫോടനം പടക്കം പൊട്ടി ഉണ്ടായതെന്ന് എഫ്ഐആർ.
സ്ഫോടക വസ്തു അശ്രദ്ധമായി കൈകാര്യം ചെയ്തതിൽ പരിക്കേറ്റ വിപിൻ രാജിനെതിരെ കേസെടുത്തു.
ബിജീഷ് ഗോവിന്ദ വിശദാംശങ്ങൾ നൽകും. ബിജീഷ്, ഇപ്പോൾ എഫ്ഐആർ പുറത്തു വന്നിരിക്കുന്നു. എഫ്ഐആറിന്റെ ഉള്ളടക്കം എന്താണ്? നേരത്തെ സ്ഫോടക വസ്തു എന്താണെന്ന കാര്യത്തിൽ ഒരു വ്യക്തത ഉണ്ടായിരുന്നില്ല. പടക്കം തന്നെയാണെന്ന് എഫ്ഐആർ വ്യക്തമാക്കുന്നുണ്ടല്ലേ?
ആ സൈഫു, ഇത് ഇന്നലെ ഉച്ചയ്ക്ക് ഒരു മണിയോട് കൂടിയാണ് ഈ സംഭവം നടക്കുന്നത്. പിണറായി എരുവട്ടി ദേശത്തിനടുത്ത് വെണ്ടുട്ടായിക്കടുത്തുള്ള കനാൽക്കര എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ സ്ഫോടനം നടന്നത്. അവിടെ ഈ പടക്കം എന്ന് പറയുന്ന, ഇപ്പോൾ പടക്കമെന്നാണ് പോലീസ് പറയുന്നത്, സ്ഫോടക വസ്തു പൊട്ടിത്തെറിച്ചാണ് വിപിൻ രാജ് എന്ന് പറയുന്ന ഇരുപത്തി ആറ് വയസ്സുകാരനായ സി പി എം പ്രവർത്തകന് പരിക്കേറ്റത്. വലത് കൈയുടെ മൂന്ന് വിരലുകൾ അറ്റുപോയി എന്നുള്ളതാണ് ലഭ്യമായിരിക്കുന്ന വിവരമുണ്ടായിരുന്നത്. ഇപ്പോൾ അത് പിണറായി പോലീസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന എഫ് I ആറിലും പറയുന്നത് അങ്ങനെയാണ്. പക്ഷേ സ്ഫോടക വസ്തു പടക്കമെന്നാണ് ഈ എഫ് I ആറിൽ പിണറായി പോലീസ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അശ്രദ്ധമായി ഉപയോഗിച്ചതിന്റെ പേരിലാണ് വിപിൻ രാജിനെ പ്രതി ചേർത്തുകൊണ്ട് എഫ് I R ഇട്ടിരിക്കുന്നത്. വിപിൻ രാജ് ഈ മൂന്ന് വിരലുകൾ നഷ്ടപ്പെട്ടതിനെ തുടർന്ന് കണ്ണൂർ ചാല മിംസ് ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്. ഇന്നലെ ഈ സംഭവം നടന്നതിന് പിന്നാലെ തന്നെ വിപിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നിരുന്നു. മറ്റ് ആർക്കെങ്കിലും പരിക്കുണ്ടോ എന്നുള്ള കാര്യത്തിലൊന്നും ഒരു വ്യക്തത ഇതുവരെ ഇല്ല. ഏതായാലും മറ്റാർക്കും പരിക്കില്ല എന്നുള്ളത് തന്നെയാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഇതിന്നലെ വിപിൻ രാജിന്റെ വീട്ടിനടുത്ത് വെച്ചാണ് ഈ സ്ഫോടനം നടക്കുന്നത്. ആദ്യം ലഭ്യമായ വിവരം ബോംബ് പൊട്ടി എന്നുള്ളതാണ്. നിർമ്മാണത്തിനിടെ ബോംബ് പൊട്ടി എന്നുള്ളത് തന്നെയായിരുന്നു. പോലീസും അക്കാര്യത്തിനകത്ത് ആദ്യഘട്ടത്തിൽ മറ്റൊരു സ്ഥിരീകരണത്തിന് തയ്യാറായിരുന്നില്ല. അത് കഴിഞ്ഞ് വൈകിട്ടോടു കൂടിയാണ് പടക്കം എന്നുള്ള രൂപത്തിലേക്ക് കാര്യങ്ങൾ എത്തിയത്. വിപിൻ വീട്ടിലുണ്ടായിരുന്ന പടക്കം പൊട്ടിക്കാൻ ശ്രമിക്കുന്നതിനിടെ അശ്രദ്ധമായിട്ട് ഉപയോഗിച്ചതിനെ തുടർന്ന് കയ്യിൽ നിന്ന് പൊട്ടി എന്നുള്ളതാണ് സി പി എം അനുഭാവികൾ പറയുന്നത്. അതിന് സമാനമായിട്ടുള്ള എഫ് I R ആണ് ഇപ്പോൾ പിണറായി പോലീസും എഴുതിയിരിക്കുന്നത്. സൈഫു.
ശരി, വിജീഷ് ഗോവിന്ദനാണ് കണ്ണൂരിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.
ശരി.